പത്തറുപത് വയസ്സായി ഞമ്മളൊക്കെ ഞാര് നോക്കാനാ, ഞമ്മക്ക് ആര് ആനുകൂല്യം തരാനാ? ഇങ്ങനെ പറഞ്ഞ താടക്കും കജ്ജും വെച്ച് നിങ്ങളെ പെരയിലുണ്ട് വയസ്സായ ആൾക്കാർ, ഓൽക്കുള്ള കുറച്ച് ആനുകൂല്യങ്ങളാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പെൻഷന്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് പെൻഷൻ അപേക്ഷ കൊടുക്കാം. നിങ്ങളെ പേരൻ്റെ അകത്ത് പത്തറുപത് വയസ്സായോലില്ലേ, ഓൽക്ക് വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷ കൊടുത്തപ്പം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാ ഓൽക്ക് ആദ്യം നിങ്ങളത് അപേക്ഷ കൊടുക്കി. അറുപത് വയസ്സ് കഴിഞ്ഞോൽക്കുള്ള ആദ്യത്തെ ഒരു ആനുകൂല്യമാണത്. അതിന് വേണ്ടത് ആധാർ കാർഡ്, റേഷൻ കാർഡ്, പിന്നെ ബാങ്കിൽ കാണാൻ പൈസ വരികയെന്നുണ്ടെങ്കിൽ ബാങ്കിലെ പാസ്ബുക്ക് കൊടുക്കുക, അതേമാതിരി ഒരു ഫോട്ടോ, വയസ്സ് തെളിയിക്കാൻ വേണ്ടിയിട്ടൊരു രേഖ, അതായത് മെഡിക്കൽ ബോർഡിൽ നിന്നൊരു സാക്ഷ്യപത്രം ഉണ്ട് ഡോക്ടറെ കയ്യിൽ നിന്ന് വാങ്ങണത്. ഓൽക്കാണല്ലോ ഇപ്പം നമ്മളെ വയസ്സ് നമ്മളെ മുഖം കണ്ടാൽ മനസ്സിലാവല് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പം അതും വാങ്ങുക. ഈ പെൻഷൻ കൊടുക്കുമ്പോൾ വേണ്ടിയൊരു രേഖയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. അതും അക്ഷയ സെന്ററിൽ നിന്നും ഈ ഡിജിറ്റൽ സേവ കോമൺ സർവീസ് സെന്ററിൽ നിന്നൊക്കെ ഓല് ചെയ്തു തരും. ആദ്യം അതിൻ്റെ അപേക്ഷ വേണം വേറെ കൊടുക്കട്ടാ. അതിന് നിങ്ങൾ റേഷൻ കാർഡ്, ആധാർ കാർഡും വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ നികുതി ചീട്ടായിട്ടാണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരും. പിന്നെ നിങ്ങളോട് ഇച്ച് പറയാനുള്ളതേ, കഴിവതും ഈ പെൻഷൻ കായി ബാങ്കിൽ തന്നെ ആക്കണ്ട നല്ലത്, പെരീക്ക് ആക്കണ്ടട്ടാ. അതാക്കി കഴിഞ്ഞാൽ മക്കൾക്കും വേണ്ടി വരും, മരക്കൾക്കും വേണ്ടി വരും, പേരക്കുട്ടികൾക്കും വേണ്ടി വരും. പൈസ മേലാണല്ലോ ഇപ്പൊ ഒരു കണ്ണ്. അങ്ങനെ ഈ അപേക്ഷ എല്ലാം സമർപ്പിച്ച് പഞ്ചായത്തിലൊക്കെ സമർപ്പിച്ച് വെരിഫൈ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് പെൻഷൻ കിട്ടും. ചില വീട്ടിലുണ്ട് നാല് ചക്ര വാഹനങ്ങൾ ഇതൊക്കെ, അങ്ങനത്തെ കേസൊക്കെ ഒഴിവാക്കുന്നുണ്ടെന്നാ പറഞ്ഞു കേട്ടത്. ഉം ഒരു അടുത്തൊരു ആനുകൂല്യമാണ് പറയാൻ പോണ്ട്. എല്ലാ വർഷത്തിലും പഞ്ചായത്തിൽ നിന്നൊരു ആനുകൂല്യം കിട്ടുന്നുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടിൽ വിതരണം, അതേപോലെ കമ്പിളി പുതപ്പ്. ഇത് നിങ്ങൾ അപേക്ഷ കൊടുത്തേക്കണം. എല്ലാ വർഷവും ഒരു ഫോം ഉണ്ട്, ആ ഫോം വാർഡ് മെമ്പർ തരും. അല്ല ഞങ്ങൾ ചോദിച്ചുകാണ്ട് അത് വാങ്ങിയിട്ട് ഫില്ലപ്പ് ചെയ്യുക. ചുവപ്പ് റേഷൻ കാർഡ് ഉള്ളവർക്ക് ആധാർ കാർഡ്, അറുപത് വയസ്സ് കഴിയും വേണം. ഇതെല്ലാം കൂടെ തട്ടിക്കൂട്ടി അവിടെ ഒരു അപേക്ഷ കൊണ്ടുപോയി കൊടുത്താൽ കട്ടിലും കിട്ടും, കമ്പിളി പുതപ്പും കിട്ടും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കട്ടിലും കമ്പിളി പുതപ്പൊക്കെ കിട്ടിയതൊക്കെ എനിക്കറിയാം, ഞാൻ അറിഞ്ഞതുമുണ്ട്. പക്ഷെ അതിലൊക്കെ കിടന്നുറങ്ങണ്ടാരാ? പേരക്കുട്ടികളാണേ. അങ്ങനെ പോയിട്ടും വന്നിട്ടും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതാ വേറൊരു പദ്ധതി. ആ പദ്ധതിന്റെ പേരാണ് വയോമധുരം. എന്താ ഈ വയോമധുരം? രക്തത്തിലെ പഞ്ചസാരന്റെ അളവ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലൂക്കോമീറ്റർ എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയ സാധനം ഉണ്ടല്ലോ. അപ്പോൾ അതിന് അപേക്ഷ കിട്ടണമെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാവണം, ചുവപ്പ് കാർഡ് വേണം, ആധാർ കാർഡ് വേണം. സാധാരണ അംഗനവാടി ടീച്ചർമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓലെന്നെ അപേക്ഷ കൊടുക്കും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇങ്ങനെ ആനുകൂല്യങ്ങൾ നീണ്ടു കെടുക്കല്ലേ. അടുത്തത് ഇതാ വേറൊരു പദ്ധതി, മന്ദഹാസം.
എന്താപ്പം മന്ദഹാസം? അറുപത് വയസ്സ് കഴിഞ്ഞു, തൊള്ളിയിലെ പല്ല് മുഴുവൻ പൊയ്ക്കണു. അപ്പം നമുക്ക് പല്ല് വെക്കണം ഫ്രീ ആയിട്ട്. ആ പദ്ധതിൻ്റെ പേരാണ് മന്ദഹാസം. അറുപത് വയസ്സായും ചെയ്തേക്കണു, തൊള്ളിയിൽ രണ്ട് പല്ല് പോയിട്ടുള്ളൂ. അങ്ങനത്തെ അപേക്ഷ കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. ഫുൾ സെറ്റ് പല്ലാണ് ഫ്രീ ആയിട്ട് അപേക്ഷ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മന്ദഹാസം പദ്ധതിക്ക് അപേക്ഷ കൊടുക്കാൻ മെഡിക്കൽ ബോർഡിലെ പല്ല് ഡോക്ടർ സാക്ഷ്യപത്രം വേണം. കൂടാതെ ration card B P L ആവണം, ആധാർ കാർഡ് വേണം, ബാങ്കിലെ പാസ്ബുക്ക് വേണം. ഇതെല്ലാം കൂടിയിട്ട് അക്ഷയ സെൻറ്ററിലോ ഡിജിറ്റൽ സേവാ സെൻറ്ററിലോ പോയിക്കാണ്ട് അപേക്ഷ കൊടുക്കുക. നിങ്ങൾക്ക് പല്ല് വെക്കാനുള്ള ഫുൾ സെറ്റ് പല്ല് വെക്കാനുള്ളത് നിങ്ങളെ ബാങ്കിലേക്ക് അതിനുള്ള എമൗണ്ട് വരും. ഇപ്പം ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മുപ്പത് നാൽപ്പത് വയസ്സായോലേക്ക് കൈക്കാരേ ഓലെ തൊള്ളിയിലെ അവിടാടെ പല്ലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഓല് വിചാരിച്ചിട്ടുണ്ടാവും, താത്താ ഞങ്ങൾക്കിത് അപേക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇല്ല മക്കളെ, അതൊക്കെ കായ് കൊടുത്ത് തന്നെ നന്നാക്കണം. അപ്പൊ ഇപ്പൊ പറഞ്ഞത് മുഴുവൻ അറുപത് വയസ്സായവർക്കുള്ള ആനുകൂല്യങ്ങളാണ്. അപ്പൊ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ഇട്ടോളി, അതിനുള്ള മറുപടി ഈ പാത്തു പറയും.
നല്ല നല്ല അറിവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം.